എല്ലാവർക്കും നമസ്കാരം, സുഭാഷാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ജോജു ജോർജ് ലവേഴ്സ് ക്ലബിന്റെ ഒരു പരിപാടി കാണാൻ പോയി. നമ്മുടെ പെരുന്നാളിനോടനുബന്ധിച്ച് നടക്കുന്ന ഈദ് ഇഷ്‌ക് 2K24 പ്രോഗ്രാമിന്റെ പേര്. വളരെ വിഷമത്തോടെ മരിച്ചുപോയ നമ്മുടെ കുവൈറ്റിലെ സഹോദരങ്ങളെ ഓർത്തുകൊണ്ട് ഒരു മൗന പ്രാർത്ഥന നമ്മൾ കാൻഡിൽ ലൈറ്റൊക്കെ കത്തിച്ചിട്ട് ഞാൻ കണ്ടു അവിടെ. ആ നേരത്തെ ശരിക്കൊരു വിഷമം തോന്നി. കാരണം നമ്മളെപ്പോലെ തന്നെ പ്രവാസികളെല്ലാവരും എത്ര എത്രയോ സ്വപ്നങ്ങളായിട്ട് വന്നുള്ള ആൾക്കാരാണ്. അത് സത്യത്തിലൊരു നല്ലൊരു പ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നി. പിന്നെ അവിടെ അവരുടെ സംഘാടകർ പ്രസംഗവും, പിന്നെ ഞാൻ അവിടെ കണ്ട നല്ലൊരു കാഴ്ച വെച്ച് കഴിഞ്ഞാൽ ഖത്തറിൽ SMA രോഗത്തിനോട് പൊരുത്തുന്ന നമ്മുടെ റൂഹി മോൾക്ക് വേണ്ടിയിട്ട് ജോജു ജോർജ് ലവേഴ്സ് ക്ലബിന്റെ മെമ്പർമാരും എല്ലാവരും കൂടി പിരിച്ചെടുത്ത 10,101 രൂപ ഖത്തർ ചാരിറ്റീനെ ഏൽപ്പിക്കണ മനോഹരമായൊരു കാഴ്ച കണ്ടു. അതിനുശേഷം പിന്നെ അവരുടെ മെമ്പർമാരുടെ ഡാൻസും പാട്ടും ഒക്കെ കുറച്ചു നേരം കണ്ടു കേട്ടോ. പിന്നെ വേറെ പരിപാടിയുള്ള കാരണം കുറച്ചു നേരം കാണാൻ പറ്റിയുള്ളൂ.
ഇന്നെന്റെ ചെലവാ, എല്ലാരും അടിച്ചു കയറി വാ.